പതിനാറ് മോഡൽ ഡീസൽ സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ് ഇതും.
ആഹാ
കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെയാണ്.
ഇത് അലോയ് വീൽ.
എല്ലാ വണ്ടിക്കും ബൈബാക്ക് ആണ്. നമുക്ക് നാളെ വണ്ടി നിങ്ങൾക്ക് കൊടുക്കണമെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാനും ഇവിടെ തന്നെ വന്നാൽ നമുക്ക് റിട്ടേൺ എടുക്കാനുള്ള പോളിസി ഉണ്ട്.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയും ആലുവ ഫോർ വീൽ ഡ്രൈവിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് കാണിക്കാൻ പോകുന്നത് mid size S U Vs, അതായത് നമ്മുടെ Duster, Terrano, അതുപോലെ തന്നെ creta, അങ്ങനെ മൂന്നാല് വാഹനങ്ങളുണ്ട്. അതാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. എറണാകുളമാണ് നമ്മുടെ ഈ സ്ഥലം വരുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള പ്രൈസ്, അതനുസരിച്ചുള്ള ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ലോൺ ഫെസിലിറ്റീസ് ഉണ്ടാവും. മിക്കതും എല്ലാം സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി വണ്ടികളാണ് കൂടുതലുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടപോലെ ക്വിഡ് കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് അത്യാവശ്യം നല്ലപോലെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് എൻക്വയറി നടത്തിയാൽ അവർ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അവരുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ബിസിനസ് അക്കൗണ്ട് ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ എത്ര വാഹനങ്ങളുണ്ട് അതിൻ്റെ സ്റ്റോക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുകയും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഞാൻ നമ്മളെ വിളിക്കുന്ന ക്ലയൻസിനൊക്കെ മിഡ് സൈസ് വാഹനങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഈ നമ്പർ അയച്ചു കൊടുക്കാറേ ഉള്ളൂ. ബാക്കി എല്ലാവരും നോക്കി തന്നെ സെലക്ട് ചെയ്തെടുക്കാനും കോൾ ചെയ്യാനും എൻക്വയറി നടത്താനുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
പിന്നെ എക്സ് വി കാറ്റഗറിയിൽ വരുന്ന വണ്ടികൾ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് Duster വരുന്നുണ്ട്.
ഓക്കെ
ഇത് രണ്ട് വണ്ടിയും സിംഗിൾ ഓണർ വണ്ടികൾ തന്നെയാണ്. ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി.
okay
ഇതാകുമ്പോൾ നമുക്ക് എയ്റ്റി ഫൈവ് പി എസിന്റെ വണ്ടിയാണ്
eighty five P S എന്ന് പറയുമ്പോൾ ഡീസലാണത്.
Duster. ആ ഡസ്റ്ററിന് രണ്ട് എഞ്ചിൻ വരുന്നുണ്ട്.
ആ ആ
അതിൽ തന്നെ വൺ പോയിന്റ് ഫൈവിൽ തന്നെ എയ്റ്റി ഫൈവും വൺ ടെണ്ണും വരുന്നുണ്ട്.
അതായത് ഏറ്റവും കൂടുതൽ മൈലേജ് ഇതിനായിരിക്കും കിട്ടുക.
മൈലേജ് കൂടുതൽ ഈ വണ്ടിക്കായിരിക്കും.
ഓക്കെ, ഇത് ഏതാ വേരിയന്റ് വരുന്നത്?
ഇത് R X L.
R X.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
അതെ അതെ. air bag രണ്ടെണ്ണേ ഉണ്ടാവുള്ളൂ അല്ലേ?
Four door power window, A C, power steering, alloy wheel എല്ലാം ഉണ്ടാവും. അത്യാവശ്യം എല്ലാ ഫംഗ്ഷനും കൊടുക്കുന്നുണ്ട് വണ്ടിക്ക്.
ആ ആ
റിവേഴ്സ് വൈപ്പർ. ഇത് ഡസ്റ്ററിന്റെ R X L R X L ആണ്.
ഇത് ഇത് R L X R X L ആണ് വരുന്നത്. ഇത് ഏതായിരുന്നു?
ഇത് വന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആർ എക്സ് എൽ. ഇത് വരുമ്പോൾ ആ ഇത് കമ്പനിയാണ്.
ഇതിന്റെ അലോയ് വീൽ വ്യത്യാസമുണ്ട്. ഇത് കമ്പനി അലോയ് വീലാണ്.
ഇത് എക്സ്ട്രാ പ്രൊഫൈൽ കയറ്റിയേക്കുന്നതാണ്.
ഓക്കെ,
ഇതാകുമ്പോൾ വൺ ടെൻ ആണ് വന്നത്, നൂറ്റിപ്പത്ത് പി എസ്.
ആഹാ
കുറച്ചിന് വണ്ടി പവർഫുൾ ആയിരിക്കും മറ്റേ സംബന്ധിച്ച്.
അതെ അതെ.
ഇതും സിംഗിൾ ഓണർ വണ്ടി, അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്, സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ രണ്ട് വണ്ടി.
ഓക്കെ, വിരല് വെട്ടേനെ, വിരലിപ്പൊ കയറിയ. ഇത് വന്നിട്ട്
രണ്ട് വണ്ടിയും തൃപ്പൂണിത്തുറ വണ്ടി തന്നെയാണ്. രണ്ട് വണ്ടിയും ഒരേ രജിസ്ട്രേഷൻ വരുന്ന വണ്ടികളാണ്.
ഓക്കെ, രണ്ടും ഒരേ ഫാമിലിയിൽ യൂസ് ചെയ്ത് തരാണോ?
ഓക്കെ, ഇതിൻ്റെ പ്രൈസ്
ഇതിന്റെ പ്രൈസ് വരുമ്പോൾ നാല് എൺപത്, ഇത് വരുമ്പോൾ നമുക്ക് നാല് മുപ്പത്തഞ്ച്. അത് പതിനാല് മോഡൽ ഏതാ?
നാല് മുപ്പത്തഞ്ച്. ലോൺ കയറുമോ? ലോൺ കയറ്റാൻ പറ്റുമോ?
ആ രണ്ട് വണ്ടിക്കും ലോൺ കൊടുക്കാം.
ലോൺ കയറ്റാം. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ കയറുമായിരിക്കും.
എടുക്കാം കൊടുക്കാം കൊടുക്കാം.
അപ്പോൾ എത്ര ഡൗൺ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും?
നമുക്കൊരു സെവൻറ്റി ഫൈവ് ഒക്കെ ബാക്കി ചെയ്യാൻ പറ്റും.
ഓക്കെ, ഒരു വൺ ലാക്സ് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഇ എം I ആയിട്ട് വണ്ടി കൊണ്ടുപോകാം.
ഇത് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നേക്കുന്ന വണ്ടിയാണ്. ഇത് എക്സ് ഡസ്റ്ററിൻ്റെ തന്നെ ഒരു ചേട്ടനീനായിട്ട് വരും.
അതെ അതെ.
ഇത് ടെറാനോ എന്ന് പറയും. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസൽ സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
ആഹാ,
ഇതും കറക്റ്റ് സർവീസിങ് കാര്യങ്ങളൊക്കെയാണ്.
ഇത് അലോയ് വീലാണോ വീൽ കപ്പാണോ?
ഇത് അലോയ് അല്ല, വീൽ കപ്പാണ്.
അലോയ് വീൽ. നീറ്റാണ് വണ്ടി, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് യൂസ് ചെയ്തൊരു വാഹനമാണ്.
ഇനി പിന്നുള്ളത് നെക്സോൺ.
ഇതിനെത്ര ആസ്കിംഗ് പ്രൈസ്?
ഇത് നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ്.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് നാല് തൊണ്ണൂറ്.
ഓക്കെ,
അടുത്തത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ക്രെറ്റയാണ്. പെട്രോൾ വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
പെട്രോൾ ക്രെറ്റയാണ്.
വേറെ റീപ്ലേസ് ചെയ്യാനൊന്നുമില്ല. എസ് വേരിയൻ്റ് ആണ് വരുന്നത് വണ്ടിയുടെ variant. Company original leather seat കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
okay,
അത്യാവശ്യം പ്രീമിയം വണ്ടിയാണ് ക്രെറ്റ വരുമ്പോൾ. സിംഗിൾ യൂസ് വണ്ടി തന്നെയാണ്.
ക്രെറ്റയുടെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇതാകുമ്പോൾ ഇത് വരുമ്പോൾ നമുക്ക് ആറ് പത്താണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
ലോൺ ലോണൊക്കെ എത്ര വരും?
ലോൺ ആണെങ്കിൽ നമുക്കൊരു ഫൈവ് ലാക്ക് വരെ നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും. പക്ഷേ അത്യാവശ്യം പ്രൊഫൈലുള്ള കസ്റ്റമർക്കാണെങ്കിൽ നമുക്ക് മാക്സിമം ഫണ്ടിങ് കൊടുക്കാൻ പറ്റും.
സിംഗിൾ ഓണറാണ്. ഓക്കെ, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതും കെ എൽ സെവൻ വണ്ടി തന്നെയാണ്. എറണാകുളം വണ്ടി തന്നെയാണ് നമുക്ക് കൂടുതലും വണ്ടികൾ വരുന്നത്.
അതെ അതെ. പിന്നെ നിങ്ങൾ ഈ കേട്ട പ്രൈസും കാര്യങ്ങളൊക്കെ എറണാകുളം ബേസ് ആണ്.
നെഗോഷ്യബിൾ ആണ്, നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതായത് ബാക്കി ജില്ലകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വണ്ടിക്ക് അത്രയും ക്വാളിറ്റി, പ്രൈസ് കാര്യങ്ങളൊക്കെ അതനുസരിച്ചാണ് വന്നേക്കുന്നത്. നിങ്ങളിത് തിരിച്ച് കൊടുക്കുമ്പോഴും ആ ഒരു എന്താ പറയുക ഒരു പ്രൈസ് വാല്യൂം കിട്ടും.
നമ്മുടെ എല്ലാ വണ്ടിക്കും ബൈ ബാക്ക് ആണ്. നമുക്ക് നാളെ വണ്ടി നിങ്ങൾക്ക് കൊടുക്കണമെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാനും ഇവിടെ തന്നെ വന്നാൽ നമുക്ക് റിട്ടേൺ എടുക്കാനുള്ള പോളിസി ഉണ്ട്.
അതെ അതെ അതെ. ഇപ്പോൾ എടുത്തിട്ട് പത്ത് ദിവസം കഴിഞ്ഞാണല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും നമുക്ക് ഇപ്പോൾ വാഹനം ഇപ്പോൾ ഇരിക്കാൻ ബുദ്ധിമുട്ട്, ഇപ്പം സെഡാൻ എടുത്ത ആൾക്കാർക്ക് എസ് യു വിയിലോട്ട് കൺവേർട്ട് ചെയ്യണമെന്ന് ഇപ്പോൾ ഇപ്പോൾ സ്ഥിരം വരുന്ന ഒരു പരിപാടിയാണ്.
പത്ത് ദിവസമാണെങ്കിൽ ഇപ്പോൾ നമുക്ക് മാറ്റിയെടുക്കാൻ കുഴപ്പമില്ല, മാറ്റിയെടുക്കാൻ കുഴപ്പമില്ല.
അത് തന്നെ നമുക്ക് ചെറിയൊരു പ്രൈസ് നെഗോസിയേഷൻ ഡിപ്രീസിയേഷനിൽ നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ള പല പല ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്.
ഇപ്പോൾ കൂടുതലും ഗൾഫിൽ നിന്നൊക്കെ ആളുകൾ വന്ന് വണ്ടികൾ എടുക്കുന്നുണ്ട്. കാരണം ഒരു ത്രീ മന്ത് ഒക്കെ യൂസ് ചെയ്യാനായിട്ട്.
അതെ അതെ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന അവസാനത്തെ ഒരു വാഹനമാണ്. ജസ്റ്റ് ഒരു ബേസ്, പക്കാ ഒരു ബേസ് പ്രൈസിൽ വരുന്ന ഒരു വാഹനമാണ്.
ഏറ്റവും ഒരു മിഡിൽ ക്ലാസ് ഇപ്പോൾ സാധാരണക്കാർക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പഠിക്കാനൊക്കെ കണ്ടീഷൻ വണ്ടികളൊക്കെ ചോദിച്ചു വരുന്നവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി, ഇരുപത്തൊമ്പതിനായിരം രൂപ നാനോ.
അതെ അതെ. ഏറ്റവും കച്ചവടക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് യൂസ്.
ചെറിയ റേറ്റ്. കാരണം നാനോ ഒക്കെ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയൊക്കെ അത്യാവശ്യം അമ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയൊക്കെ മാർക്കറ്റിലെ വണ്ടിയാണ്. നമ്മളത് ഇരുപത്തൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതെ, അപ്പോൾ അതിനുള്ള ക്വാളിറ്റിയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊന്ന് ക്ലോസപ്പ് കാണിക്കാം.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൂ, ചെറിയ ഓടിച്ച് പഠിക്കാനൊക്കെ ആയിട്ട് പറ്റിയ പർപ്പസിനുള്ള വണ്ടി.
ഓക്കെ, അപ്പോൾ ഇത്രയും നേരം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ഡെസ്റ്റിനാണ്. ഡെസ്റ്റിൻ, thank you.
ആയിക്കോട്ടെ, thank you. ശരി.
അപ്പോൾ നമ്മളന്ന് സാൻഡ്രോ എടുത്തപ്പോഴൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എത്ര വർഷമായി നമ്മൾ ഷോറൂം?
അവിടെ ഇപ്പോൾ അഞ്ച് വർഷമായി, ഫൈവ് ഇയർ ആയി.
അഞ്ച് വർഷം ഈ ഒരു ലൊക്കേഷനിൽ തന്നെ. അല്ലാതെ തന്നെ നമുക്ക് നേരത്തെ തൊട്ട് സർവേ
നമുക്ക് നമ്മുടെ ആദ്യം കാസർഗോഡ് തിയേറ്ററിൻ്റെ അവിടെ ആയിരുന്നു, അവിടെ ഒരു ത്രീ ഇയർ ആയിരുന്നു.
ആ ഹാ ഇപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞു തരാമോ?
ഇത് ആലുവ ടൗണിൽ തന്നെയാണ്. ആലുവയിൽ നിന്ന് ഒരു കിലോമീറ്റർ കറക്റ്റ് വരുള്ളൂ.
അതെ
നമ്മുടെ എസ് പി ഓഫീസിന്റെ തൊട്ട് താഴെ നമ്മുടെ ഷോറൂം വരുന്നത്.
അതെ, Private road.
Aluva Perumbavoor private route. Aluva ടൗണിൽ നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ ഒരു kilometre, K S R T stand ഒരു കിലോമീറ്റർ, പ്രൈവറ്റ് സ്റ്റാൻഡ് ഒരു കിലോമീറ്റർ, സെന്റർ തന്നെയാണ് ആലുവ.
ഓക്കെ, അതെ, നമ്മൾ ആലുവ മെട്രോ ഇറങ്ങുകയാണെങ്കിൽ അമ്പത് രൂപ കൊടുത്താൽ ഓട്ടോയിൽ ഇവിടെ കൊണ്ട് ഇറക്കി തരും.
നമ്മുടെ ഷോറൂമിന് ആലുവ പെരുമ്പാവൂർ മൂന്നാർ റൂട്ടാണ്. ആലുവ ലാൻഡ്മാർക്ക് വരുന്നത് നമുക്ക് എസ് പി ഓഫീസ് വേണമെങ്കിൽ പറയാം, ആലുവ തന്നെ, അല്ലെങ്കിൽ Cherupushpam, little flower auditorium ബാക്ക് സൈഡായിട്ട് വരും.
S P ഓഫീസിൻ്റെ ബാക്ക് സൈഡാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ thank you once again. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ this is zachariahstephen and cameraman Paul Stephen signing off from Dream Capturing.